ഗൈസ്, ഇവിടെ നമ്മൾ കൂടുതലൊന്നും സംസാരിക്കാൻ പാടില്ല, കാരണം ഇവിടെ നല്ല സൈലന്റ് ആയിരിക്കണം. ഇവിടെ ഏത് നേരവും എന്തും സംഭവിക്കാം.
Hello guys, welcome back to WOW Couples.
Guys, ഞങ്ങളൊരു സ്ഥലത്ത് വന്നേക്കുവാണ്. ജസ്റ്റ് ഒന്ന് സൺഡേ ആയിട്ട് പുറത്തിറങ്ങാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു സ്ഥലം ഞങ്ങൾ കണ്ടത്. ഡിനോസേഴ്സ് ഡിനോസേഴ്സിനെ കാണാൻ പറ്റും എന്നൊക്കെയാ പറയുന്നേ.
എല്ലായി
എന്ന് വെച്ചാൽ ശരിക്കും ഡിനോസേഴ്സ് അല്ല, ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്താണ് സംഭവം അകത്തേക്ക് പോയിട്ട് വരാട്ടോ. നമുക്കപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. എന്താന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം ഗൈസ്. ഗോഡ് ഗൈസ്, ഇവിടെ ഒരു ചെറിയ ഗോഡ്സില്ല പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേറൊരു ഡിനോസേഴ്സ്. മൂവാടോ, മൂവിങ് അല്ലേ?
ഏത്?
മൂവിങ് ഇങ്ങനെ പൊങ്ങി വന്ന പോലെ തോന്നി.
ഇല്ല. ആ, മൂവ് ആവുന്നുണ്ട്, മൂവ് ആവുന്നുണ്ട്. ആ ചെറുത് മൂവ് ആവുന്നുണ്ട്.
ആ, അതാ പറഞ്ഞ ഗൈസ്, അവിടെ ഡിനോസറിന്റെ മുട്ടയൊക്കെ ഉണ്ട്.
ഗൈസ്, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇതൊരു പ്രതിമയായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തേയില്ല. അതൊന്ന് അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. കാരണം full A I artificial intelligence കൊണ്ട് നിർമ്മിച്ച് വെച്ചേക്കുവാണ് എല്ലാ ഡിനോസേഴ്സിനെയും.
മൂവ്മെന്റ് ഉണ്ടോ ഗൈസ്? സൗണ്ട്.
ഈ നമ്മുടെ നാട്ടിൽ സൂവിൽ പോവില്ലേ, അതുപോലെ നമുക്കിവിടെ നടന്ന് കാണാൻ അത്രയും അവർ ഒരു കാടിൻ്റെ ഉള്ളിൽ നമ്മൾ എവിടെയൊക്കെ എന്തൊക്കെ മൃഗങ്ങളെ കാണുന്നു അതുപോലെയാണ് ഓരോ സ്ഥലത്തിലും ഡിനോസേഴ്സിനെ ഇവർ നിർമ്മിച്ച് വെച്ചേക്കുന്നത്.
ഉം. എടി, കണ്ണ് പോലെ അനങ്ങണ്ടി.
ഗൈസ്, ഈ ഒരു ഡിനോസർ ഉണ്ടല്ലോ, ഇത് ഞങ്ങളെ ശരിക്കും പേടിപ്പിച്ചു. കാരണം ഞങ്ങൾ അടുത്ത് ചെന്നപ്പോഴേക്കും ഇത് കണ്ണ് മ- ചിമ്മാനും അതുപോലെ തന്നെ നമ്മൾ ഏത് വശത്തേക്ക് പോകുന്നോ അത് അവരവരിങ്ങനെ തുറിച്ച് നോക്കാനും തുടങ്ങി.
ഒറിജിനൽ.
ഗൈസ്, ഈ ഒരു ഡിനോസർ കണ്ടോ? ഇതിനേലും വലിപ്പമുള്ള ഒരു ഡിനോസറിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ വീഡിയോ എടുത്തിരുന്നു. ബട്ട് ആ വീഡിയോ എന്തോ കിട്ടിയില്ല. അത് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലൂടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അത് വലിയ കുറ്റബോധമായിട്ട് തോന്നി. കാരണം അത് ഏറ്റവും നല്ല നമ്മുടെ അത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടുമായിരുന്നു. അത്രയും വലിപ്പമുള്ളൊരു ഡിനോസറായിരുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടയിൽ നിന്നും വിരിഞ്ഞു വരുന്ന ഡിനോസർ.
അതിന്റെ അമ്മ
ഫ്ലൈയിങ്.
ഗൈസ്, ഈ സ്ഥലത്ത് പണ്ട് ഡിനോസേഴ്സ് വന്നിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്മരണയുടെ ഭാഗമായിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു മ്യൂസിയം പോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഗൈസ്, ഇത് ഒരു മ്യൂസിയം മാത്രമല്ല, ഒരു കിഡ്സ് ആൻഡ് അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെയും ഇവരിവിടെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് അതും കൂടി അങ്ങോട്ട് എൻ്റർടൈൻ ചെയ്യാമല്ലോ അതിന് വേണ്ടിയിട്ട്. ഇതിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ രാവിലെ കയറി കഴിഞ്ഞാൽ ശരിക്കും വൈകിട്ടേ പോകാൻ പറ്റുള്ളൂ. അത്ര എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഗൈസ്, ഇങ്ങനെയൊക്കെ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത്രയും അടുത്ത് ഇത്രയും റിയലിസ്റ്റിക് ആയിട്ടൊക്കെ കാണാൻ പറ്റുന്ന തന്നെ വലിയ കാര്യമാണ്. ഗൈസ്, ഇവിടെ ഒരു റൈഡുണ്ട്. നമ്മുടെ വണ്ടർലയിലൊക്കെ കാണുന്ന മോഡല്. ജസ്റ്റ് ഇങ്ങനെ അറ്റ്മോസ്ഫിയറിലേക്ക് കൊണ്ടുപോയിട്ട് പൊക്കി കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് ഇങ്ങനെ കറക്കി. ഞാൻ ആദ്യമായിട്ടാണ് റൈഡ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഭയങ്കര ഡേഞ്ചറസ് ആയിരിക്കും എന്ന്. ഈ ഒരു റൈഡ് നോക്കി
എടി എന്റെ മോളെ, അതിലെന്തായാലും കേറാടി.
ഗൈസ്, ഈ റൈഡ് കണ്ടിട്ട് നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത്, അതായത് ബേബീസ് ആയിരിക്കുമ്പം നമുക്ക് ഈ തൊട്ടി തൊട്ടിൽ നമ്മളെ കിടത്തി കഴിയുമ്പോൾ ഈ അതിൻ്റെ പുറകെ ഒരു പമ്പരം പോലത്തെ ഒരു കളിപ്പാട്ടം തരത്തില്ലേ, എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. അതിങ്ങനെ സ്പീഡിൽ ഇങ്ങനെ കറക്കൂലേ, അതൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് ഈ റൈഡ് കണ്ടിട്ട്.
ഗായ്സ്, ഇതിന്റെ ഉള്ളില് ഒരാൾ ഒളി ഒളിച്ചിരിക്കുന്നുണ്ട് ഗായ്സ്. ഇതില് ആരും കേറരുതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങള് ആരാണ് ഇവിടെ ഒളിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി കേറാണ്. ആരും ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്.
ഗൈസ്, കുഞ്ഞുങ്ങളാണ് ഗൈസ് ഇവിടെ ഉള്ളത്. ഡിനോസേഴ്സിന്റെ കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ അസ്ഥികളുണ്ട്. അവരുടെ ഇത് വിരിയാൻ പോവാ ഗൈസ്. എപ്പോ വേണമെങ്കിലും വിരിഞ്ഞു വരാം ഗൈസ്. അവിടെ വലിയ അസ്ഥികളുണ്ട് ഡിനോസേഴ്സിന്. ഡിനോസേഴ്സിന് ഇവിടെ അടച്ചിട്ടിട്ടെന്നാ പറയുന്നത്. ഭക്ഷണമൊന്നും കൊടുക്കാണ്ട് ഇവിടെ അടച്ചിട്ട് ഡിനോസേഴ്സിനെ എല്ലും കോലും ആക്കി എടുത്തു ഗൈസ്. ലൈറ്റ് തെളിഞ്ഞു ഗൈസ്. നമുക്കിതിന്റെ മേളിലേക്ക് ഇതിന്റെ മേളിൽ ചിലപ്പോ ഇതിന്റെ അമ്മ ഒളിച്ചിരിപ്പുണ്ടായിരിക്കും. നമ്മളോട് പ്രതികാരം വീട്ടാൻ വേണ്ടി അവിടെ ഇരിക്കുക. മനുഷ്യരോട്, മനുഷ്യരിൽ ഇവരിങ്ങനെ ചെയ്യില്ല. എന്താ ഉള്ളതെന്ന് നമുക്ക് പോയി നോക്കാം.
ഗായ്സ്, വല്ല കാര്യത്തിൽ ഇതിൻ്റെ മേളിൽ എന്തോ ഉണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ എക്സൈറ്റ്മെൻറ്റിൽ പോയതാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒന്നും മേളിലൊന്നും ഉണ്ടായിരുന്നില്ല ഗായ്സ്. നാണം കെട്ട് താഴെ ഇറങ്ങി വന്നു, അത്ര തന്നെ.
ഗൈസ്, എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട്.
ഇതെന്താ മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുഹ അല്ലേ?
ഒരു വലിയ ഗുഹയാണിത്
അതിലെ മറ്റേ പാട്ടിട്ടാ മതി ബാക്ക്ഗ്രൗണ്ടായിട്ട്. മനിതരന്ത് കൊല്ലും മനത് കാതലല്ലേ, അതിട്ടാ മതി.
ഗൈസ്. ഇവിടെ നമ്മള് കൂടുതലൊന്നും സംസാരിക്കാൻ പാടില്ല, കാരണം ഇവിടെ നല്ല സൈലന്റ് ആയിരിക്കണം. ഇവിടെ ഏത് നേരവും എന്തും സംഭവിക്കാം. നമുക്ക് കുറച്ച് പതുക്കെ മിണ്ടാണ്ട് പോവാം. കാരണം ഉണ്ടല്ലോ, ഇവിടെ കുറേ ഡിനോസേഴ്സിനെ വംശനാശ ഭീഷണി വന്ന സംഭവമല്ലേ. അപ്പൊ ഇവിടെ ഇങ്ങനെ മനുഷ്യരിവിടെ അടച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അവർക്ക് മനുഷ്യരോട് കുറേ ഇതുണ്ട്, പ്രതികാരം ഉണ്ടാവും. ഈ ഡിനോസർ ഉണ്ടോ? ഈ ഡിനോസറിന് മനുഷ്യരോട് കുറേ പ്രതികാരമുണ്ട്, കുറേ കാര്യങ്ങൾ ഇതിന് പറയാനുണ്ട്. ഇത് രാത്രി സമയങ്ങളിൽ, അതായത് ഒരു പതിനൊന്ന് മണി കഴിയുന്ന ടൈമിൽ ഇത് പിന്നെയും ജനിക്കുമെന്നാ പറയുന്നത്. കാരണം നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങൾക്കും പ്രതികാര ശേഷിയുണ്ട്. അതും പ്രതികാരത്തിന് വേണ്ടിയിട്ട് പുനർജനിക്കുമെന്ന് പറയത്തില്ലേ, അതാണ് ഈ ഒരു ഡിനോസേഴ്സ് അലൈവിൻ്റെ പ്രത്യേകത. ഇതൊക്കെ ജനിച്ചു വരും എന്നാ പറയുന്നേ. സോ ഇവിടെ കൂടുതൽ നേരം നിൽക്കാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം നല്ല അസ്ഥികൂടമായിട്ട് പതിനൊന്ന് മണി കഴിയുമ്പോൾ ഇത് പുനർജനിക്കുന്നാ പറയുന്നേ. അപ്പൊ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് പോവാം.
എവിടുന്ന് കിട്ടിയ വാക്കുകൾ?
ഒരു പാലം കയറിക്കൊണ്ടിരിക്കുക ഗൈസ്. ഇങ്ങോട്ടെ നമുക്കിനി ഒരു വില്ലന്റെ അരികിലേക്ക് പോകണം.
ഇത് നമ്മ വന്ന വഴിയാ.
അവിടെ ഒരു വില്ലനുണ്ട്. ആ വില്ലനാണെങ്കിൽ ഒരു ഇവിടുത്തെ രാജാവാണ്. ഇവൻ രാജാവാണ്, ഇവൻ വില്ലനാണ്. അതുകൊണ്ട് തന്നെ ഇവനിനി പുന പുനർജനിക്കാനുള്ള അവകാശം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇവൻ ഇങ്ങനെ വെറുതെ വാലാട്ടിക്കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. ഇവൻ അതിനുള്ള ഇത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് വാലാട്ടാനുള്ള ഒരു ശേഷി മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഗായ്സ്, ഞങ്ങളിവിടെ വന്ന മുതൽ ഈ കൊച്ചി ഈ ഡിനോസറിന്റെ തലയുടെ മേളിൽ കയറി ഇരി- ഇരിക്കണേണ്. ആര് പറഞ്ഞിട്ടും അത് ഇറങ്ങണില്ല. ഇവിടെ കാണിക്കുന്ന പോലെ ആരെയും ആരും കൊച്ചുങ്ങളെ ഇതുപോലെ ഇരുത്തരുത്, റിസ്ക് ആണ്. അത് അറ്റത്താണ് ഇരുത്തിയേക്കണേ. ഇവിടുത്തെ ആൾക്കാരുടെ രീതി ഇങ്ങനെ ആയതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ഗായ്സ്, ഇത് അവ- അതിൻ്റെ അകത്ത് തന്നെയുള്ള വേറൊരു സംഭവമാണ് നമ്മുടെ സ്കേറ്റിംഗ് ചെയ്യത്തില്ലേ, ഐസ് സ്കേറ്റിംഗ്, ആ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇത് അറിയാവുന്നവർക്ക് ഇവിടെ ടിക്കറ്റ് എടുത്ത് ആ, നം- അവിടെ സ്കേറ്റ് ചെയ്യാവുന്നതാണ്.
ചെയ്യുന്ന ഏരിയയാണ്. ഞങ്ങൾക്കിത് അറിയാത്തോണ്ട് ഞങ്ങളിത് ട്രൈ ചെയ്യുന്നില്ല.
അത് മാത്രമല്ല ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട്, കുറേ വീഡിയോ ഗെയിംസ് ഉണ്ട്. അത് മാത്രമല്ല ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്. അത് എന്തോ ഒരു ഐസ് ഏരിയയിൽ വന്ന പോലെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്.
ഉം? ഉം, ഞാൻ എനിക്ക് ഒരു കരിക്ക് കുടിക്കണം ആദ്യം.
അവിടെ ഐസ് സ്കേറ്റിംഗ് എന്നുള്ളൊരു ഇത് നേച്ചർ ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും.
കരിക്ക്.
ഗൈസ്, ഇവിടെ ഒരുപാട് വെറൈറ്റി സാധനമുണ്ട്. ഇത് ഇവിടെ ഇത് കണ്ടില്ലേ, നമ്മുടെ ഐസ്ക്രീം സാൻഡ്വിച്ച് എന്നും പറഞ്ഞൊരു ഐറ്റമാണ്. അപ്പം ഞാൻ അടുത്ത് പോയിട്ട് എന്താ സാധനം എന്നുള്ളത് വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. എനിക്കത് കണ്ടിട്ടത് ഏഹ് എനിക്ക് കഴിക്കാനായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല. ജസ്റ്റ് ഞാനത് വീഡിയോ എടുത്തിട്ട് ഷോർട്സ് ആയിട്ട് കണ്ടിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ഷോർട്സ് ഒന്ന് പോയി കാണുക. ഇത് വലിയ വെറൈറ്റി ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ജസ്റ്റ് ക്രോസന്റോ അല്ലെങ്കിൽ സാൻഡ്വിച്ചോ ഇങ്ങനെ ഏഹ് രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് അതിലേക്ക് ഏതെങ്കിലും ഒരു ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു ഐസ്ക്രീം വെച്ചിട്ട് അവർ ജസ്റ്റ് ഒന്നത് കവർ ചെയ്യുക ചെയ്യുന്നത്. അതിനാണ് ഈ ഐസ്ക്രീം സാൻഡ്വിച്ച് എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പുറത്തുനിന്ന് വാങ്ങിക്കാൻ വാങ്ങിക്കണേൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ നല്ലതെന്ന് തോന്നുന്നത്. പിന്നെ ഈ കുറച്ചും കൂടി ഫ്ലേവേർഡ് ആയിട്ടുള്ളതും കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഈ മെനുവിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ നമുക്ക് അതിൽ നോക്കിയിട്ട് വാങ്ങിക്കാം.
വെച്ച് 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 വെച്ച്
ഗൈസ്, ഇതൊക്കെ ഓരോ റൈഡ്സ് ആണ്. I mean ഡ്രാഗണും ഡിനോസറും കൊണ്ട് നിർമ്മി അതിൻ്റെ ഒരു ഷേപ്പിൽ നിർമ്മിച്ച ഓരോ റൈഡ്സ് ആണ്. ഇതൊരു സിമ്പിൾ റൈഡ്സാണ്, പിള്ളേർ കിഡ്സിനൊക്കെ പറ്റിയ സാധാ ഒരു റൈഡ്.
ഞാൻ നോക്കിയപ്പോ ഞാൻ ഇതിന്റെ താഴത്തേക്ക് ഇരുന്നു പോയി.
ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് അങ്ങ് എന്തോ ചെയ്യുന്നു.
കാര്യങ്ങൾ സാധിച്ചില്ലേ?
ഞാനൊരു പിക്ചർ. ഞങ്ങൾ ഈ സംഭവത്തിൽ കയറാൻ പോയത് എന്തോ പ്ലം റൈഡ് എന്നാ പറയുന്നത്. നമ്മുടെ നാട്ടിൽ മറ്റില്ലേ വണ്ടർ സ്പ്ലാഷ് വണ്ടർലയിലെ, അതാ സംഭവം. ഇതാണ് എൻട്രൻസ് വരുന്നത്. എന്താ സംഭവം എന്ന് കറക്റ്റ് ആയിട്ട് അറിയില്ല. നമ്മള് കുറച്ച് അവിടെ ഇങ്ങനെ പാലമൊക്കെ പോയിട്ടുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതായിട്ടാണ്. അപ്പൊ ഞങ്ങളിതൊന്ന് കേറാൻ പോവാ. അപ്പൊ നമുക്ക് കേറുന്ന സമയത്ത് കാണാം.
ഗൈസ്, ഇതിലേക്ക് കയറി ഈ ഒരു ഷോട്ട് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൽ നമ്മൾ പിടിച്ചിരിക്കുക വേണം. കൂടാണ്ട് ഞങ്ങൾ കയറിയ ടൈമിൽ നല്ല മഴയുണ്ടായിരുന്നു. അതിങ്ങനെ മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുമായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ പോയിട്ട് ആ ഒരു പാലത്തിൽ കയറി കഴിഞ്ഞ് ഇറങ്ങുമ്പം നല്ല നല്ല രീതിയിൽ വണ്ടർ സ്പ്ലാഷ് അറിയാമല്ലോ, നമ്മുടെ വണ്ടർലയിൽ ആ ഒരു റൈഡ്, ആ റൈഡിൻ്റെ ഒരു മിനി റൈഡ് എന്നൊക്കെ പറയാം. അതുപോലെ ഇങ്ങനെ വെള്ളം തെറിച്ച് പൊങ്ങും. അപ്പോൾ നമ്മുടെ ഫോണിൽ മൊത്തം ഓ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഈ ഒരു ചെറിയ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ, മറ്റേ ഷോട്ട് എടുത്തിട്ടില്ല.
നമ്മളിപ്പോ വെള്ളം ആ പാലത്തിൽ കേറാൻ പോവാ ഗൈസ്. മൊത്തം നനയെന്ന് ഉറപ്പാ. നനഞ്ഞ് കുളിക്കും ഗൈസ് അവിടെ.
മഴയും പെയ്യണ്ടി, ഈ മഴ പെയ്യണ്ടി.
ഗൈസ്, മഞ്ഞത്ത് പുക വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും വെള്ളത്തിൽ കൂടി പുക വരുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ അടിയിൽ നിറച്ച് വെള്ളം, പക്ഷെ ഇങ്ങനെ പുക സ്മോക്ക് വന്നോണ്ടേ ഇരിക്ക.
ഗൈസ്, അപ്പം മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വെറൈറ്റി ആയിട്ടില്ലേ ഗൈസ്?
Thank you.